കുട്ടിക്കാലത്തെ അലസത പിന്നീട് യുവത്വകാലത്ത് ഹൃദ്രോഗത്തിനും ഹൃദയാഘാതത്തിനും വരെ കാരണമായേക്കാമെന്ന് പഠനം. ഇ എസ് സി കോൺഗ്രസ് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ അവതരിപ്പിച്ച പഠന റിപ്പോർട്ടിലാണ് ഇക്കാര്യം ചൂണ്ടിക്കാട്ടുന്നത്. നിഷ്ക്രിയരും അലസരുമായി ബാല്യകാലം ജീവിക്കുന്നത് പിന്നീട് ഹൃദയത്തിന്റെ ആരോഗ്യാവസ്ഥ അപകടത്തിലെത്തിച്ചേക്കും. അമിതഭാരമൊന്നുമില്ലാത്ത കുട്ടികളാണെങ്കിൽ പോലും കുട്ടിക്കാലം മുതൽ യൗവനം വരെയുള്ള കാലഘട്ടത്തിൽ ശാരീരികമായി സജീവമല്ലെങ്കിൽ ഹൃദയാഘാതത്തിന് സാധ്യത കൂടുതലാണെന്ന് പഠനം കണ്ടെത്തി. പഠനത്തിനായി നിരീക്ഷിച്ച കുട്ടികൾ ദിവസത്തിൽ ആറ് മണിക്കൂറിലധികം ഉദാസീനരായിരുന്നു. യൗവനകാലം എത്തിയപ്പോഴേക്കും ഈ സമയം ഏകദേശം മൂന്ന് മണിക്കൂർ വർദ്ധിച്ചെന്ന് പഠനം പറയുന്നു. കുട്ടികൾ സമൂഹ മാധ്യമങ്ങളിലും വീഡിയോ ഗെയിമുകളിലും ചെലവഴിക്കുന്ന സമയം പരിമിതപ്പെടുത്തണമെന്ന് ഈസ്റ്റേൺ ഫിൻലൻഡ് സർവകലാശാലയിലെ ഡോക്ടർ ആൻഡ്രു അഗ്ബജെ പറയുന്നു. ടി വി, മൊബൈൽ തുടങ്ങിയ സ്ക്രീനുകൾക്ക് മുമ്പിൽ മണിക്കൂറുകൾ കുത്തിയിരിക്കുന്ന പ്രവണത പിന്നീട് ഹൃദയാഘാതത്തിനും പക്ഷാഘാതത്തിനും സാധ്യത വർദ്ധിപ്പിക്കുന്നു. ന്യൂസ് ഡെസ്ക് കേരള പ്രണാമം.